ഓട്സും നേന്ത്രപ്പഴവും വെച്ചിട്ട് ഇതുപോലൊരു റെസിപ്പി നിങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ടോ? അപ്പോൾ അത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലൊരു ഐറ്റം തയ്യാറാക്കിയിട്ടുള്ളവരുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത് എന്ന് പറഞ്ഞാൽ, ഈ ഒരു ഫുഡ് റെസിപ്പി എന്ന് പറഞ്ഞാൽ നമുക്ക് വെയിറ്റ് ലോസിന് മസ്റ്റായിട്ട് നമ്മളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സൂപ്പർ ഫുഡ് എന്ന് പറയാം. അതുപോലെ തന്നെയാണ് നമുക്കൊരു ഹെൽത്തിയർ ലൈഫ് സ്റ്റൈല് നമ്മൾ ആ റുട്ടീനിലോട്ട് പോകുമ്പോൾ നമ്മളുടെ ഡെയിലി റുട്ടീനിൽ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഹെൽത്തിയർ ഫുഡ് ഓപ്ഷനും കൂടിയാണിത് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കാനും വളരെ സിമ്പിളാണ്, കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എനിക്ക് ടേസ്റ്റ് വൈസ് ഓക്കെ ആയിട്ടുള്ള റെസിപ്പീസ് മാത്രമായിരിക്കും നിങ്ങളുടെ മുന്നിൽ ഞാൻ ഷെയർ ചെയ്യുന്നത്. കാരണം നമ്മൾ ഡയറ്റ് എടുക്കാമെന്ന ഒരു തോന്നൽ നമുക്ക് വരരുത്. കാരണം നമുക്ക് ഏത് ഫുഡായാലും അത് നമ്മൾ നല്ല എൻജോയ് ചെയ്ത് കഴിക്കുമ്പോഴാണ് നമുക്ക് ആ ഒരു ജേണി ആ ഒരു സ്മൂത്ത് വേയിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അല്ലെങ്കിൽ അത് ഭയങ്കര ഒരു ടഫായിട്ട് രീതിയിൽ നമുക്ക് തോന്നും. ആ ഡയറ്റ് അധികം ലോങ് ലാസ്റ്റ് ചെയ്യുകയും ചെയ്യില്ല. അപ്പം ഇനി റെസിപ്പിയിലോട്ട് പോകാം. അപ്പം ഞാനിവിടെ തേങ്ങാപ്പാലാണ് ആദ്യം എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊരു ഏകദേശം ഒരു 3/4 കപ്പ് അളവിൽ, ഒരു കപ്പ് മുതൽ 3/4 കപ്പ് വരെ യൂസ് ചെയ്യാം. അപ്പോൾ തേങ്ങാപ്പാൽ ഉപയോഗിച്ചെന്ന് വെച്ചിട്ട് തടിക്കൊന്നുമില്ല. കാരണം അതൊരു ഗുഡ് ഫാറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് നമ്മളുടെ വെയിറ്റ് ലോസിൽ എന്തായാലും ഫാറ്റ്സ് ഇമ്പോർട്ടൻ്റ് ആണ്, ഗുഡ് ഫാറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. അത് നല്ല ഫാറ്റ് നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മുടെ ഡയറ്റിൽ നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കോക്കനട്ട് മിൽക്കൊക്കെ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ കുറച്ച് ചിയാ സീഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 1.75 ടേബിൾ സ്പൂൺ അളവിലാണ് ഞാൻ ചിയാ സീഡ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് നമ്മളുടെ ഈ കോക്കനട്ട് മിൽക്കിൽ ഇതൊന്ന് കുതിരാനായിട്ട് വെക്കണം. അപ്പോൾ ആദ്യം തന്നെ ഇത് സോക്ക് ചെയ്തിട്ട് ഒരു 15 മിനിറ്റ് ആകുമ്പോഴത്തേനും ഇത് കുതിർന്ന് കിട്ടിക്കോളും. അപ്പോൾ ഇതൊന്ന് മാറ്റി വെക്കാം. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത്, അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ Weight loss ജേണി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഫുഡ് റെസിപ്പീസൊക്കെ നമുക്ക് വേണ്ടത് റാഗി പൗഡർ എന്തായാലും വേണം, ഓട്സ് വേണം, പിന്നെ ചിയാ സീഡ്, ഫ്ലാക്സ് സീഡ്സ് ഒക്കെ വേണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മേടിച്ചിട്ട് കയ്യിൽ വെക്കാൻ ശ്രമിക്കുക. ഇനി നമുക്കിത് തയ്യാറാക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ ഒരു നേന്ത്രപ്പഴം, ചെറിയ പീസ്, ചെറിയൊരു നേന്ത്രപ്പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതൊന്ന് സ്ലൈസ് ചെയ്തിട്ട് ഈ പാനിലോട്ട് ഇട്ട് കൊടുക്കാം നമുക്ക്. അപ്പോൾ അധികം പഴുപ്പില്ലാത്ത, അധികം തൊലി കറുപ്പുള്ള പഴം ഉണ്ടാവില്ലേ, ആ ഒരു പഴം ചൂസ് ചെയ്യാതിരിക്കുക. കാരണം അതിൽ ഒരുപാട് ഷുഗർ കണ്ടൻറ്റ് ഉണ്ടാവും. അപ്പോൾ നമുക്കത് അത്ര നല്ലതല്ല. അപ്പോൾ അധികം പഴുക്കാത്ത ഒരു മീഡിയം സൈസിലുള്ള പാകമുള്ള പഴം മാത്രം എടുത്താൽ മതി. ഇനി നമുക്ക് ഇതിലോട്ട് പാകത്തിന് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം, അതായത് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം കുറവ് ഉണ്ടെന്ന് തോന്നിയപ്പോൾ ഞാനതിലോട്ട് ഒരു 1.5 ടേബിൾ സ്പൂൺ അളവിലും കൂടി വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ വെയിറ്റ് ലോസിൽ നമുക്ക് രാഗിയും നമ്മൾക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനും ഈവനിങ്ങിന് എന്തെങ്കിലും ഡിന്നറിന് യൂസ് ചെയ്യാവുന്ന രീതിയിലാണ് നമുക്ക് രാഗി ഉപയോഗിക്കുന്നത്. രാഗി വളരെ എഫക്റ്റീവാണ്. രാഗി കഴിച്ചെന്ന് വെച്ചിട്ട് തടിക്കുക കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ എന്തും കഴിക്കാം, പക്ഷെ അതൊരു മിതമായ അളവിൽ നമ്മളത് എൻജോയ് ചെയ്തിട്ട് എല്ലാ ഫുഡും കഴിക്കുകയാണെങ്കിൽ യാതൊരുവിധ പ്രശ്നവുമില്ല കേട്ടോ. അപ്പോൾ ഈ റെസിപ്പി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഈവനിങ് ഡിന്നറിനൊക്കെ ഇത് കഴിക്കുകയാണെങ്കിൽ നല്ല യൂസ്ഫുള്ളാണ്. അതുപോലെ തന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനായാലും വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ അത് മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്തായാലും അറിയിക്കണം. അപ്പോൾ നമ്മളുടെ പഴം ഇവിടെ വേകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് വീണ്ടും ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് കുക്കാക്കി എടുക്കാം. ഇനി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് ഓട്സാണ് കേട്ടോ. അപ്പോൾ ഈ ഓട്സ് 2-3 തരത്തിലുണ്ട്. ഇപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് റോൾഡ് ഓട്സാണ്. ഇൻസ്റ്റൻറ്റ് ഓട്സും ഉണ്ട്. ഇത് റോൾഡ് ഓട്സാണ് കുറച്ചും കൂടി ബെറ്റർ നമ്മളുടെ വെയിറ്റ് ലോസിൽ ഏറ്റവും. ഇൻസ്റ്റൻറ്റ് ഓട്സ് ഉപയോഗിച്ചെന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. ചിലർ പറയും ഇതാണ് ഉപയോഗിക്കേണ്ടത്, ചിലർ പറയും സ്റ്റീൽ കട്ട് ഓട്സാണ് ഉപയോഗിക്കേണ്ടത്. ഞാൻ ഇൻസ്റ്റൻറ്റ് ഓട്സും ഞാൻ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ആ ടൈമിലും എനിക്ക് Weight loss സംഭവിച്ചിട്ടുണ്ടായിരുന്നു, അതും വേണമല്ലോ പറയാൻ. അപ്പോൾ എന്തും ഉപയോഗിക്കാം, നമുക്ക് ഒരു മിതമായ രീതിയിൽ അത് ഉപയോഗിക്കേണ്ട രീതിയിൽ നമ്മളത് ഉപയോഗിച്ചാൽ മതി. അപ്പോൾ നമ്മളെ പഴം ഏകദേശം കുക്കായി വന്ന് കഴിഞ്ഞപ്പോൾ നമുക്കിതിലോട്ട് ഓട്സ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്ന അളവ് എന്ന് പറയുമ്പോൾ എന്താ പറയുക, ഇതിന് ഈ പഴം ഒരു ഇതിലത്തെ വെള്ളം മൊത്തം വറ്റിക്കളയൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ ഓട്സും കൂടി ജസ്റ്റ് ഒന്ന് കുക്കാവണമല്ലോ. അപ്പോൾ അതിലേക്ക് ഞാനൊരു 3 ടേബിൾ സ്പൂൺ അളവിലാണ് ഓട്സ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് ഒരാൾക്ക് കഴിക്കാവുന്ന ഒരു ക്വാണ്ടിറ്റി അല്ലേ, അപ്പോൾ ഇത് ധാരാളമാണ്. അപ്പോൾ ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇത് ഒരുപാട് നേരം കുക്കാവേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഇത് വല്ലാതെ കുക്കാവേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഇതിലത്തെ വാട്ടർ കണ്ടൻറ്റൊക്കെ ഒന്ന് പറ്റിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം അങ്ങട് ഓഫാക്കി വെക്കാം. അത്രയേ ഉള്ളൂ പണി. എന്നിട്ട് ബാക്കി നമുക്ക് മിക്സിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഉള്ളൂ. അപ്പോൾ എന്താ പറയുക, അപ്പോൾ നമുക്ക് രാഗി നമ്മളുടെ ഡയറ്റിൽ മസ്റ്റായിട്ട് ഇൻക്ലൂഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ രാഗി പൗഡർ എന്തായാലും നിങ്ങൾ കരുതി വെക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് അതുകൊണ്ട് ഒരുപാട് റെസിപ്പീസ് നമുക്ക് തയ്യാറാക്കാം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക, ഓട്സ് നമ്മളെ കയ്യിൽ വെക്കാം. ചിയാ സീഡ് എന്തായാലും മേടിക്കാൻ ശ്രമിക്കുക. ഫ്ലാക്സ് സീഡും പറ്റുമെങ്കിൽ ഫ്ലാക്സ് സീഡും മേടിക്കാൻ നോക്കാം കേട്ടോ. പിന്നെ ബാക്കിയുള്ളതൊക്കെ ഞാൻ അപ് ടു ഡേറ്റ് ആയിട്ട് ഇനി വരുന്ന വീഡിയോസിലൊക്കെ ഷെയർ ചെയ്യുന്നതായിരിക്കും. മേ ബി 2 ദിവസത്തിനുള്ളിൽ മറ്റന്നാളോട് കൂടി ഞാൻ എന്തായാലും നാളത്തെ വീഡിയോയിൽ എന്തായാലും ഞാൻ പോസ്റ്റ് ചെയ്യേണ്ടത് അതെങ്ങനെ എന്താണെന്നൊക്കെ പറയണ്ട കേട്ടോ.
പിന്നെ ഇതാ അപ്പോൾ നമ്മളുടെ ഈ ഒരു മിക്സ് ഇവിടെ തയ്യാറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഫ്ലെയിമൊക്കെ ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇതിലത്തെ വെള്ളം കംപ്ലീറ്റ് വറ്റിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഓട്സ് ആണെങ്കിൽ ഒരുപാട് കുക്കായിട്ടില്ല. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇനി ഇത് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ നേരത്തെ കുതിരാനായിട്ട് വെച്ചിട്ടുള്ള ആ കോക്കനട്ട് മിൽക്കിൻ്റെ ആ ഒരു കൂട്ടുണ്ടല്ലോ, ചിയാ സീഡ് കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിലോട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതും കൂടി ചേർക്കുമ്പോഴാണ് നമ്മളുടെ ഈ ഒരു റെസിപ്പിക്ക് അടിപൊളി ടേസ്റ്റ് വരുന്നത്. പഴം ഓട്സും ഇതുപോലെ കഴിക്കാനും കുഴപ്പമില്ല, ഇനി ഇതുപോലെ ചെയ്യുകയാണെങ്കിലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്യാം. പിന്നെ നമ്മൾ നമ്മളുടെ ചാനലിൽ ഒരുപാട് ഹെൽത്തി റെസിപ്പീസ്, വെയിറ്റ് ലോസിന് പറ്റുന്ന ഒരുപാട് റെസിപ്പീസ് ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അപ്പോൾ ആ വീഡിയോസും കൂടി ഒന്ന് കണ്ടിട്ട് അതിൻ്റെ ഫീഡ്ബാക്കും കൂടി അറിയിക്കാം. അപ്പോൾ ഇത് ഞാൻ മൊത്തം ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മെഷർമെൻറ്റിൽ നമ്മൾ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരാൾക്ക് കഴിക്കാവുന്ന ഒരു ക്വാണ്ടിറ്റി നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്, മസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ നിങ്ങളുടെ ഡയറ്റിൽ മസ്റ്റായിട്ട് ഇൻക്ലൂഡ് ചെയ്യേണ്ട റെസിപ്പിയാണ്. പിന്നെ ഞാൻ വരും ദിവസങ്ങളിൽ ഞാൻ കഴിക്കേണ്ട റെസിപ്പി ഇതുപോലത്തെ റെസിപ്പികളാകും. എക്സ്ട്രാ റെസിപ്പീസ് അങ്ങനെ എന്തെങ്കിലും ഞാൻ കഴിക്കുന്നുണ്ടെങ്കിൽ അത് വീഡിയോ ആക്കിയിട്ട് നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഉച്ചക്കലത്തെ മീൽസ്, അതായത് ചോറ് ഒഴിവാക്കിയിട്ടുള്ള ഡയറ്റല്ല, ചോറോട് കൂടിയിട്ടുള്ള ഡയറ്റ് തന്നെ നമുക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. എങ്ങാനും ചോറ് വേണ്ടാത്തവർക്കാണെങ്കിൽ ചോറ് ഒഴിവാക്കാം. അപ്പോൾ നമ്മളുടെ ഈ ഒരു റെസിപ്പി ഇവിടെ തയ്യാറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching.